കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. മയക്കം ശരിക്കും വിട്ടുമാറാതെ കണ്ണുകൾ തിരുമ്മി ആദി തിരിഞ്ഞടക്കാൻ നോക്കിയെങ്കിലും ചുറ്റി വരിഞ്ഞു പിടിച്ചിരിക്കുന്നവന്റെ മുറുക്കത്തിൽ അവളൊന്ന് ഞെരങ്ങി കണ്ണു തുറന്നു. പറ്റിച്ചേർന്ന് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് നല്ല ഉറക്കത്തിലാണ് വീരു. ഇപ്പോഴും ഒരു പുതപ്പിനുള്ളിൽ മറ്റൊന്നിൻ്റെയും മറയില്ലാതെ ഇഴുകി ചേർന്നാണ് അവരുടെ കിടപ്പ്. ഒരു തിരശീലയിലെന്ന പോലെ ഇന്നലെ നടന്നെല്ലാം പെണ്ണിന്റെ മനസ്സിലേക്ക് ഇരച്ചെത്തിയതും നാണം കലർന്ന ചിരിയോട് ആദ്യം മിഴികൾ ഉയർത്തി അവനെ നോക്കി. കൈകൾ ഉയർത്തി നെറ്റി മറഞ്ഞു കിടക്കുന്ന അവന്റെ മുടിയിഴകളെ ഒതുക്കി വെച്ചവൾ പതിയെ അവിടെ അധരങ്ങൾ അമർത്തുമ്പോൾ അവനോടുള്ള പ്രണയത്താലും വാത്സല്യത്താലും അവിടെ ഉള്ളം നിറഞ്ഞു. ജാതകം ഒരു വില്ലനായി കടന്നു വന്നപ്പോൾ സ്നേഹിക്കപ്പെടാനും പ്രണയിക്കപ്പെടാനും ഭാഗ്യമില്ലാത്തൊരു ജന്മമാണ് താനെന്ന് ഇതുവരെ വിശ്വസിച്ചിരുന്നു. എന്നാൽ പണ്ടേക്ക് പണ്ടേ ഈ ഒരുവനെ തൻ്റെ ലൈഫിൽ ദൈവം കൊണ്ടിട്ടതിന് ഇങ്ങനൊരു മറുവശമുണ്ടായിരുന്നു. മെയ്യും മനവും പരസ്പരം പകുത്തു നൽകി കുന്നോളം സ്നേഹിക്കപ്പെടാൻ വേണ്ടി, തനിക്ക് സ്നേഹിക്കാൻ വേണ്ടി. അവനേക്കാളും മുതിർന്നതാണെന്നുള്ള തന്നിലെ അപകർഷതാബോധം, പ്രണയമെന്ന വികാരം എത്ര പെട്ടെന്നാണ് മുഴുവനായി മായ്ച്ച് കളഞ്ഞിരിക്കുന്നത്. ആദിയുടെ നോട്ടം വീരുവിൻ്റെ മുഖമാകെ ഓടി നടന്നു. വെളുത്ത് ചുവന്നിട്ടുണ്ട് അവനും. നിറയെ പീലി നിറഞ്ഞ മിഴികൾ കൂമ്പി അടഞ്ഞിരിക്കുന്നു. നീണ്ട നാസിക, ഭംഗിയിൽ ട്രിം ചെയ്തിരിക്കുന്ന താടിയും മീശയും. അതിനിടയിൽ ഇളറോസ് നിറമാർന്നവന്റെ ചുണ്ടുകളിലേക്ക് നോട്ടമെത്തിയതും കുളിര് കയറിയതുപോലെ അവളൊന്ന് വിറച്ചു. നാണത്തോടെ മുഖം പൊത്തി അവൾ രണ്ടു നിമിഷം കിടന്നു. പിന്നെ മെല്ലെ ഒന്ന് ഉയർന്നു പൊങ്ങി അവനെ ഒന്ന് മുത്തി. എന്തോ വല്ലാത്തൊരു ഇഷ്ടം ആദിക്ക് ആ സമയം അവനോട് തോന്നിയിരുന്നു. വീണ്ടും വീണ്ടും ആദിയുടെ അധരങ്ങൾ വീരുവിൻ്റെ നെറുകയിലും കണ്ണിലും കവിളിലുമൊക്കെയായി പരതി നടന്നു. അവളുടെ ചുണ്ടിൻ്റെ തണുപ്പിൽ ചെക്കനൊന്ന് കുറുകിയെങ്കിലും എഴുന്നേറ്റില്ല. അല്ലെങ്കിൽ അവൻ എഴുന്നേൽക്കില്ലെന്ന് ആദിക്കറിയാമായിരുന്നു. മണിക്കൂറുകൾക്ക് മുന്നേ പുലർക്കാല തണുപ്പിൽ തന്നിലേക്ക് ഒരിക്കൽ കൂടെ പടർന്നു കയറിയവൻ വീണ്ടും എപ്പോഴാണ് ഉറങ്ങിയതെന്ന് ആദിക്ക് പോലും നിശ്ചയമില്ല. ക്ഷീണത്താൽ കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും നെഞ്ചിൽ പതിയുന്നവന്റെ ചുംബന ചൂടും മേനിയിൽ പരതിക്കൊണ്ടിരിക്കുന്ന വിരലുകളുടെ ചലനവും സ്വപ്നത്തിലെന്ന പോലെ അവളും അറിഞ്ഞിരുന്നു. മെല്ലെ മെല്ലെ അവന്റെ ചൊടികളിൽ ഒന്നുകൂടെ ചുംബിച്ചുകൊണ്ട് ആദി എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും ചെക്കൻ പിടിവിടുന്ന ലക്ഷണമില്ല. എങ്ങനെയൊക്കെയോ അവന്റെ കൈപ്പിടിയിൽ നിന്ന് എഴുന്നേറ്റ് മാറിയ ആദി ബെഡിന് താഴെ കിടന്നിരുന്ന ടവലെടുത്ത് ദേഹമൊന്ന് മറച്ച് നിശ്വസിച്ചു. വല്ലാത്ത തളർച്ചയ്ക്കും ക്ഷീണത്തിനുമൊപ്പം മേലാസകൾ എവിടെയാണെന്നറിയാതെ അവൾക്ക് നോവുന്നുണ്ടായിരുന്നു. പതിയെ പിടിച്ച് വാഷിംഗ് റൂമിലേക്ക് നടന്ന് മിററിന് മുമ്പിൽ നിൽക്കുമ്പോൾ ചോര തൊട്ടെടുക്കാൻ പാകത്തിന് ചുവന്നിരിക്കുന്ന തൻ്റെ ശരീരം ആദിയുടെ മുഖത്ത് ഒന്നുകൂടെ ചുവപ്പിച്ചിരുന്നു. കുളിച്ചിറങ്ങിയപ്പോഴേക്ക് അവൾക്കൊരു ഉന്മേഷമൊക്കെ തോന്നിയിരുന്നു. വീരു ഇപ്പോഴും ഉണർന്നിട്ടില്ല. അവനെയും നോക്കി ചിരിയോടെ ബാഗിൽ നിന്നിടാനുള്ള ഡ്രസ്സ് എടുത്തും പെണ്ണൊന്ന് പരിഭ്രമിച്ചു പോയി. ഒരു ഫ്രോക്കാണ് കയ്യിൽ കിട്ടിയത്. പിങ്ക് കളർ പ്രിന്റഡ് വർക്കുള്ള വളരെ മനോഹരമായ ഒന്ന്. ഹാഫ് ലെങ്ത് ആണ്, അതിനൊപ്പം സ്ലീവ്ലെസ്സും. സാരിയും ചുരിദാറുമല്ലാതെ മറ്റൊരു മോഡേൺ ഡ്രസ്സുകളും അവൾ ഉപയോഗിച്ചിട്ടില്ല. പിന്നെയും പലാസയും സ്കേർട്ടും ടോപ്പും ഒക്കെ ധരിക്കുമെങ്കിലും ഇതുപോലെയൊന്ന്. വേറെ ഏതെങ്കിലും ഡ്രസ്സ് അവൻ എടുത്തു വെച്ച് കാണുമോ എന്ന് കരുതി അവൾ വീണ്ടും ബാഗിലേക്ക് നോക്കി. ഉണ്ട്, വേറെ ഒന്നുകൂടെയുണ്ട്. ഹാഫ് മിഡിയും ടോപ്പും. വീരു ഉറങ്ങിക്കിടക്കുന്നവനെ നന്നായി ഒന്ന് മനസ്സിൽ വിളിച്ച് വേറെ നിവൃത്തിയൊന്നുമില്ലാതെ അവൾ മിഡിയും ടോപ്പും തന്നെ എടുത്തിട്ടു.
എന്തായാലും ആ ഫ്രോക്കിനേക്കാൾ ഭേദാണല്ലോ. അങ്ങനെയൊക്കെ തോന്നി അതെടുത്തിട്ടെങ്കിലും കണ്ണാടിയിൽ കാണാൻ തന്റെ രൂപം അവളിൽ വല്ലാത്ത ജാള്യത പടർത്തിയിരുന്നു എന്നത് വേറെ കാര്യം. റിസപ്ഷനെ വിളിച്ച് രണ്ട് കോഫിക്ക് ഓർഡർ കൊടുത്ത് മയങ്ങിക്കിടക്കുന്നവനെ നോക്കി ആദ്യം ഫോണും എടുത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. ഇനി ഉണരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു കോലം കാണണ്ട. അല്ല, അവൻ തന്നെയാണല്ലോ ഇതൊക്കെ എടുത്തു വെച്ച്. വിളിച്ചുണർത്തി അവനോട് രണ്ട് വർത്തമാനം പറയണമെന്നൊക്കെ ഉണ്ടെങ്കിലും അതിന് അവളെ കൊണ്ട് ഇപ്പൊ പറ്റില്ല. ഒന്ന് മൂരി നിവർത്തി കണ്ണു തുറക്കും മുന്നേ ചെക്കൻ്റെ കൈകൾ പരതിയത് അടുത്ത് കിടക്കുന്നവളെയാണ്. തപ്പിയിട്ട് കിട്ടാത്തതുകൊണ്ട് തന്നെ അവൾ എഴുന്നേറ്റെന്ന് മനസ്സിലാക്കി കള്ളച്ചിരിയോടെ കണ്ണു തുറന്നവൻ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. കൈയെത്തിച്ച് ടേബിളിലിരിക്കുന്ന ഫോൺ എടുത്ത് നോക്കി. ഒമ്പതായിട്ടുണ്ട് സമയം. മുറിയിൽ ചുറ്റുമൊന്ന് പരതി അവൻ്റെ മിഴികൾ എത്തി നിന്ന് ബാൽക്കണി ഡോറിലാണ്. അത് തുറന്നിട്ട് കണ്ടപ്പോൾ തന്നെ അവൾ അവിടെയുണ്ടെന്ന് അവന് പിടികിട്ടിയിരുന്നു. കുസൃതിയോട് അങ്ങോട്ടൊരു എത്തിനോട്ടം നടത്തിയെങ്കിലും പെണ്ണിനെ കാണാനില്ല. ചുണ്ടൊന്ന് കടിച്ച് എന്തോർത്തുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് ഒന്നുകൂടെ നോക്കി വാഷ്റൂമിലേക്ക് നടന്നു. ദേഹത്ത് വീഴുന്ന വെള്ളത്തിൽ നെഞ്ചിലും പുറത്തും ചെറുതായി ഒരു നീറ്റൽ അനുഭവപ്പെട്ടതും വീരു കണ്ണൊന്ന് മുറുക്കെ അടച്ചു. അടുത്ത നിമിഷം മനോഹരമായൊരു പുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞതിനൊപ്പം മൂളിപ്പാട്ടോട് അവനൊന്ന് വട്ടം കറങ്ങി നിന്നിരുന്നു. ഫ്രഷായി ഇറങ്ങിയവൻ വേഗം ഒരു ബോക്സർ എടുത്തിട്ട് മുടിയൊന്ന് മാടി ഒതുക്കി വെച്ച് ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. പെണ്ണിനൊന്ന് കാണാനായിട്ട് അത്രയ്ക്കും തിടുക്കം കൂട്ടുന്നുണ്ടായിരുന്നു അവൻ്റെ മെയ്യും മനവും. പർപ്പിൾ ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള ഹാഫ് മീഡിയും ക്രോപ്പ് ടോപ്പും ധരിച്ച് കയ്യിൽ കോഫി കപ്പുമായി റെയിലിങ്ങിൽ ചാരി നിൽക്കുന്നവളെ കണ്ട് അവൻ്റെ നെഞ്ചൊന്ന് ഇടിച്ച് കയറി. ആദിക്ക് ഡ്രസ്സ് വാങ്ങാൻ പോയപ്പോൾ സത്യത്തിൽ സാരി രണ്ട് ടോപ്പ് എടുക്കണം തന്നെയായിരുന്നു അവൻ കരുതിയിരുന്നത്. ഡിസ്പ്ലേയിൽ കിടക്കുന്ന ഡ്രസ്സ് കണ്ടപ്പോൾ ആ കൗതുകത്തിൽ എടുത്തതായിരുന്നു. നിവിയും ഉണ്ടായിരുന്നു കൂടെ. അവൾക്കിഷ്ടമായതും പിന്നെ ഒന്നും നോക്കിയില്ല. ആദ്യം ആ ഫ്രോക്ക് മാത്രമേ എടുത്തിരുന്നുള്ളൂ. പക്ഷെ അത് അവൾ ഇടണമെങ്കിൽ കുറച്ച് പാടുപെടേണ്ടി വരുന്നറിയാം. അതാണ് വീരു മിടിയും ടോപ്പും കൂടെ എടുത്തത്. അവൻ വിചാരിച്ച പോലെ തന്നെ ഫ്രോക്ക് ഉപേക്ഷിച്ച് പെണ്ണ് മിടിയും ടോപ്പും തന്നെ വലിച്ച് കയറ്റിയിട്ടുണ്ട്. എന്നാൽ ഇത്രക്കങ്ങ് തൻ്റെ പെണ്ണ് കുഞ്ഞായി പോകുമെന്ന് വീരു വിചാരിച്ചില്ല. ശരിക്കൊരു ബാർബി ഡോളിനെ പോലെ. യാന്ത്രികമായി അവൾക്കടുത്തേക്ക് അവൻ ചുവട് വെച്ചു. പുറകിൽ ആരുടെയോ സാമീപ്യം അറിഞ്ഞ് ആദ്യം തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും വീരു അവൾക്ക് മുമ്പിലെത്തിയിരുന്നു. ഒരു ചാണകലത്തിൽ തനിക്ക് മുമ്പിൽ നിൽക്കുന്നവനെ കണ്ട് ആദിയുടെ മുഖം ചുവന്നത് ഞൊടിയിടയിലാണ്. നാണമാണ് ആദി, കുറുമ്പോടെയുള്ളവന്റെ സ്വരം. കണ്ണുകളുയർത്തി അവനെ നോക്കാൻ പോലും കഴിയാതെ അവൾ വിവശയായി. മാറി വീരു, കോഫി വേണ്ട നിനക്ക്? പറഞ്ഞൊപ്പിച്ച് അവനെ നോക്കാത്തതിനെ തിരിഞ്ഞടക്കാൻ തുടങ്ങിയ പെണ്ണിനെ വീരു ഞൊടിയിടയിൽ കൈക്കുള്ളിലേക്ക് ആക്കിയിരുന്നു. നടുവിലുണ്ടായിരുന്ന കോഫി കപ്പ് ടീപ്പോയിൽ വയ്ക്കുന്നതിനൊപ്പം അവളെയും കൊണ്ട് അവൻ ആ ഗ്ലാസ് വാളിൽ അമർന്നു നിന്നു. സെക്കൻഡുകൾക്കുള്ളിൽ നടന്ന കാര്യങ്ങളുടെ പകപ്പിൽ തല ഉയർത്തി നോക്കിയവളുടെ അധരങ്ങൾ ആ നിമിഷം അവനുമായി ചേർന്നിരുന്നു. ആദിയുടെ കണ്ണുകൾ വിടർന്നുപോയി. ഇരുദളങ്ങളെയും അവൻ പറിച്ചെടുക്കുന്നത് പോലെയാണ് നുണഞ്ഞു വലിക്കുന്നത്. അവൻ കുടിച്ച കോഫിയുടെ രുചി അവൻ്റെ വായിൽ നിറഞ്ഞു. നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞ നേരം ശ്വാസം കിട്ടാതെ ആദിയൊന്ന് പിടഞ്ഞു. അവൻ്റെ നെഞ്ചിലെ രോമക്കാടുകളിൽ അവൾ അമർത്തി പിടിച്ചൊന്ന് വലിച്ചു. വീരൂന്നൊരു മൂളൽ വന്നതിനൊപ്പം പെണ്ണിനെ അവൻ നിലം തൊടിയിച്ചിരുന്നു. ഗ്ലാസ് വാളിലേക്ക് ചാരി നിന്ന് നെഞ്ചിൽ കൈവച്ച് കിതക്കുന്നവളെ ചുണ്ട് കടിച്ച് പിടിച്ചൊരു കള്ളച്ചിരിയോടെ അവൻ നോക്കി നിന്നു. ഇപ്പൊ പോയോ എൻ്റെ പെണ്ണിൻ്റെ നാണൊക്കെ?
വേണമെങ്കിൽ ഇനി ഞാൻ മാറ്റിത്തരാം. കുറുമ്പോടെയുള്ള പറച്ചിലിനൊപ്പം തോളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോയ ടോപ്പിനവൻ ഒന്നുകൂടെ വലിച്ച് താഴ്ത്തി. നെഞ്ചിൽ കാണുന്ന പാടുകളിൽ അവൻ്റെ നോട്ടം തങ്ങി നിന്നു. പതിയെ അവൻ അതിലൂടെ വിരലോടിച്ചതും ആദി കണ്ണൊന്ന് ഇറുകെ അടച്ചു. താഴ്ന്നു വന്നവൻ്റെ മുഖം അവിടേക്ക് അമർന്നതും പെരുവിരൽ കുത്തി അവളൊന്ന് ഉയർന്നു. ചുണ്ടിൻ്റെയും നാവിൻ്റെയും തണുപ്പിൻ്റെ കൂടെ വീണ്ടും അവൻ്റെ പല്ലുകളുടെ മുറുക്കമേൽക്കുന്നതറിഞ്ഞ് ഞൊടിയിടയിൽ ആദ്യം അവനെ തള്ളി മാറ്റി ഡ്രസ്സ് വലിച്ച് കയറ്റിയിട്ടിരുന്നു. കടിക്കില്ല വീരു, നോവുന്നടാ. വീണ്ടും തൻ്റെ അടുത്തേക്ക് വന്നവൻ ആദ്യം ചുണ്ട് പിളർത്തി നോക്കി. അത്രത്തോളം കടി ഇന്നലെ മുതൽ അവൻ തന്നു കഴിഞ്ഞിരുന്നു. നന്നായി നൊന്തോ നിനക്ക്? കുറച്ച്. സോറി, പക്ഷെ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റേണ്ട എൻ്റെ പൊന്നെ. രുചി അറിഞ്ഞു പോയില്ലേ? ഒന്ന് കടിച്ച് നുണഞ്ഞു വിടാതെ എങ്ങനെ പിടിച്ച് നിൽക്കാനാ ഞാൻ? പറച്ചിലിനൊപ്പം അവൾ ഇറുകെ പുണർന്നവൻ തൊടുത്ത കവിളിൽ കുഞ്ഞൊരു കടി കൂടി കൊടുത്തത് ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ ആദ്യം മിണ്ടാതെ നിന്നുപോയി. ഇവരെന്താ ഇത്രയും സമയത്തും കാണാത്തെ? അല്ലെങ്കിലും വീട്ടിലുള്ളവരെ പറ്റിയൊന്നും അവൾക്കൊരു ചിന്തയുമില്ല. പ്രോഗ്രാമെന്നൊക്കെ കള്ളം പറഞ്ഞ് രണ്ടും കൂടി ഹണിമൂൺ ആഘോഷിക്കാൻ പോയിരിക്കുന്നു. വായിൽ തോന്നിയതൊക്കെ പിറുപിറുത്ത് അടുത്തു വന്നിരിക്കുന്ന വർഷയെ മിഥുൻ മുഖം ചുളിച്ച് നോക്കി. ഇങ്ങനെ ഇരുന്ന് കുനിഷ്ട് പറയാൻ നാണാവുന്നില്ല വർഷേ നിനക്ക്? പ്രായമായവരാണെങ്കിൽ പിന്നെയുണ്ട്, ഇതിപ്പോ അവരെക്കാളും കഷ്ടമാണല്ലോ നീ. അത് ഞാൻ ഞാൻ എൻ്റെ അനിയനെ കാണാതിരിക്കുന്ന വിഷമത്തിൽ പറഞ്ഞ. പണ്ട് മുതലേ അതെ, അവൻ അവളെ കഴിഞ്ഞ ആരുള്ളൂ. ഇപ്പൊ അവളെ തന്നെ കെട്ടുകൂടെ ചെയ്തോടെ അവന് വേറെ ആരെയും കണ്ണി പിടിക്കില്ല. അവനെ മയക്കി വെച്ചിരിക്കുക അവള്. വർഷയുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനം കേട്ട് മിഥുൻ പല്ല് കടിച്ച് അവളെ നോക്കി എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും താഴെ കാറു നിൽക്കുന്ന ശബ്ദം കേട്ടു. അവർ വന്നു തോന്നുന്നു, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. പറച്ചിലിനൊപ്പം വർഷ താഴേക്ക് ഇറങ്ങിയിരുന്നു. ആതിരപ്പള്ളിയുടെ സൗന്ദര്യം ആസ്വദിച്ച് മതിവരാതെയാണ് വീരു ആദി അവിടുന്ന് തിരിച്ചു മടങ്ങിയത്. സമയം പരിമിതമായതുകൊണ്ട് ചെറിയൊരു നിരാശ അവർക്ക് തോന്നിപ്പോയി. തങ്ങളുടെ ലൈഫിൽ മറക്കാനാവാത്ത നിമിഷങ്ങൾ സമ്മാനിച്ച യാത്രയും ആ സ്ഥലവും അവർക്ക് അത്രത്തോളം സ്പെഷ്യലായിരുന്നു. തിരിച്ചു പോകുമ്പോൾ ഒരിക്കൽ കൂടി ഇങ്ങോട്ടേക്കൊന്ന് വരാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അതിങ്ങനെ ഒരു ദിവസത്തെ ട്രിപ്പല്ല, ഒരുപാട് ദിവസത്തെ. വർഷ പുറത്തേക്ക് മാഞ്ഞെത്തുമ്പോഴേക്കും വീരുവാദിയും കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ഗുരുവായൂർ പോവാതെ പ്രോഗ്രാമെന്ന് കള്ളം പറഞ്ഞ് ഹണിമൂൺ പോയി വന്നതിൻ്റെ ഒരു ചെറിയ ചമ്മൽ ആദിയുടെ മുഖത്തുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചവൻ അങ്ങനെ ഒരു ഭാവമേ അന്യമാണ്. കൂളായി ആദ്യം നോക്കി കണ്ണിറുക്കി ബാഗ് കൊടുത്തവൻ പെണ്ണിനെ വലിച്ച് വീട്ടിലേക്ക് നടന്നു. തൻ്റെ അനിയനോട് ചേർന്ന് പുഞ്ചിരിയോടെ വരുന്നവളെ തെല്ലൊരു അസൂയയോടെ വർഷം നോക്കി നിന്നു. എന്നുമില്ലാത്ത പോലെ വല്ലാത്തൊരു ചുവപ്പും തുടിപ്പും ആദിയുടെ മുഖത്തുനിന്ന് പെട്ടെന്ന് തന്നെ അവൾ കണ്ടുപിടിച്ചു. വീരു ഒരുപാട് സന്തോഷത്തിൽ തന്നെയാണ്. അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നവൾ ഒന്നുകൂടെ ചെറുപ്പമായ പോലെ. ആരും പറയില്ല വീരുവിനേക്കാൾ അവൾ പ്രായത്തിൽ മൂത്തതാണെന്ന്. അവളേക്കാളും രണ്ടു വയസ്സിന് മൂപ്പല്ലേ തനിക്കുള്ളൂ. രണ്ടാമത്തെ പ്രസവം കൂടി കഴിഞ്ഞോടുകൂടി തൻ്റെ ഉള്ള സൗന്ദര്യം കൂടി ഇപ്പോൾ പോയിരിക്കുന്നു. തന്നേക്കാൾ അഞ്ചു വയസ്സിന് മൂപ്പുണ്ട് മിഥുനേട്ടന്. കഴിഞ്ഞ ആഴ്ച ഒരു എൻഗേജ്മെന്റ് ഫംഗ്ഷന് പോയപ്പോൾ പത്ത് പതിനഞ്ച് വയസ്സുള്ള കൊച്ച് എന്നെ വിളിച്ചത് ആൻറ്റി എന്നാണ്, മിഥുനേട്ടനെ ചേട്ടനെന്നും. അതാലോചിച്ചപ്പോൾ തന്നെ വർഷയ്ക്ക് വീണ്ടും തലവിരുത്തു. കൂടെ കെട്ടിപ്പിടിച്ചു വരുന്ന വീരു ആദിയും അത്രയ്ക്ക് ചേർച്ചയാണ് അവർ തമ്മിൽ. വീർപ്പിച്ച മുഖത്തോടെ അവൾ അകത്തേക്ക് കയറി ഇരുവരെയും മാറി മാറി നോക്കി. നീ എന്താടി ചേച്ചി ഞങ്ങൾ ഇങ്ങനെ നോക്കുന്നേ?
വർഷയുടെ കൂർത്ത നോട്ടം കണ്ട് വീരു അവളുടെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തോണ്ട് അകത്തേക്ക് കയറി. നിങ്ങൾ ഈ ചെയ്തൊട്ടും ശരിയായില്ല വീരു. ഇങ്ങനെ പ്രോഗ്രാമിന് കള്ളം പറഞ്ഞ് വേണം ഹണിമൂൺ ട്രിപ്പിന് പോകാൻ. ആ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസമായിട്ട് നാണക്കേട്. വർഷ അമർഷ അടക്കി പറഞ്ഞു നിർത്തി അവരെ നോക്കി. അവളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുനിഷ്ട് പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് തന്നെ രണ്ടുപേരെ അത് ബാധിച്ചില്ലെങ്കിലും ആദിയുടെ മുഖം എന്തോ ചെറുതായിട്ടൊന്ന് വാടി. ചേടാ, ഞങ്ങൾ ഹണിമൂൺ പോയതിന് നീ എന്തിനാണ് ഇങ്ങനെ നാണിക്കുന്നത്? പിന്നെ നീ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാ, ഈ ട്രിപ്പ് ശരിയായില്ല. ഒരു ദിവസമല്ലേ ഉണ്ടായുള്ളൂ. ഒന്നും അങ്ങോട്ട് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അടുത്ത് തന്നെ വേറെ ട്രിപ്പ് കൂടെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ചേച്ചി ഇപ്പോഴേ ഒന്ന് നാണിച്ച് തുടങ്ങിയേക്ക്. ചുണ്ടൊന്ന് കൂട്ടി അവൾ നോക്കി പുച്ഛിച്ചുകൊണ്ട് വീര് തിരിഞ്ഞടന്നു. വർഷ കലിയോടെ പല്ലുകടിച്ചു. അപ്പോഴേക്ക് അവരെത്തിയതറിഞ്ഞ് വീട്ടിലുള്ളവരൊക്കെ അങ്ങോട്ട് എത്തിയിരുന്നു. മാളൂര് കള്ളച്ചിരിയോടെ ആദിയുടെ കയ്യിൽ നുള്ളിയതും പെണ്ണൊന്ന് കണ്ണുരുട്ടി കാണിച്ചെങ്കിലും നാണത്തിൽ കലർന്നൊരു ചെറുപുഞ്ചിരി അപ്പോഴും അവളിൽ ഒളിച്ചു നിന്നു. ചെറുതായൊരു വിശേഷം ചോദിക്കലൊക്കെ കഴിഞ്ഞ് അവർ ഫ്രഷാവും മുറിയിലേക്ക് നടന്നു. ആദിയുടെ വഴിയിൽ തടസ്സമായി വീണ്ടും വർഷ. അവനോ ബോധമില്ല. അറ്റ്ലീസ്റ്റ് നിനക്കെങ്കിലും വേണ്ട ആദി കുറച്ച് ഉളുപ്പ്. അവനേക്കാളും മൂപ്പ് കൂടുതൽ നിനക്കില്ലേ? എന്നിട്ട് നാണാവില്ലല്ലോ നിനക്ക് എൻ്റെ അനിയൻ്റെ ചൂട് പറ്റി നടക്കാൻ. എങ്ങനെയെങ്കിലും ആദിയുടെ ഉള്ളിൽ കുറച്ച് വിഷം കുത്തിയേറ്റി അവളുടെ മുഖം വാടുന്ന കാണാതിരിക്കാൻ വർഷയ്ക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ പ്രായമെടുത്ത് പെണ്ണിനെ തളർത്താൻ അവൾ ശ്രമിക്കുന്നുണ്ട്. മിഥുനേട്ടൻ്റെ ചൂട് പറ്റി നടക്കുമ്പോൾ ഒരു നാണക്കേട് വർഷിച്ച് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ദേ നിങ്ങളുടെ അനിയൻ കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തി കിടക്കുന്നത്. അവൻ്റെ ഒപ്പം എവിടേക്ക് പോയി എനിക്ക് ആരുടെയും സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ല. ചുമ്മാ ഓരോന്ന് പറഞ്ഞ് ഉള്ള വില കൂടെ കളയല്ലേ ചേച്ചി. പറച്ചിലിനൊപ്പം അവൾ നോക്കി പരിഹസിച്ചുകൊണ്ട് തന്നെ ആദ്യ വീരുവിന് പുറകെ കയറിപ്പോയതും പ്രതീക്ഷിക്കാതെ അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയ വയറ് നിറച്ചുള്ള മറുപടിയിൽ വർഷ തറഞ്ഞ് നിന്നുപോയി. എന്തെങ്കിലും പറഞ്ഞാൽ പ്രതികരിക്കാത്ത ആളൊന്നല്ല ആദ്യമെന്ന് വർഷക്കറിയാം. പക്ഷേ വീരുവിന്റെ കാര്യത്തിൽ അവളിങ്ങനെ പ്രതികരിക്കുന്ന കരുതിയില്ല. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ എൻ്റെ പെണ്ണിന് സമാധാനമായല്ലോ. വെറുതെ അവിടെ വായിൽ കോലിട്ടിളക്കി കടി വാങ്ങിക്കേണ്ട കാര്യമുണ്ടായിരുന്നു എനിക്ക്. ഇനിയെങ്കിലും കുറച്ച് കാര്യഗൗരവത്തോടെ പെരുമാറാൻ പഠിക്കുന്നേ. മീതുവിനെ അവളന്ന് ആക്കിക്കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് മുകളിലേക്ക് കയറിയതും വർഷ പല്ലുകടിച്ചു. അഹങ്കാരം കൂടിയിട്ട് അവൾക്ക്. അതെങ്ങനെയാ അവൻ തലയിൽ വെച്ചല്ലേ കൊണ്ടുനടക്കുന്നത്. ആദ്യത്തെ ഈ മധുവിധു മധുരമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, പിന്നെ അനുഭവിച്ചോളൂ അവള്. ഉള്ളിലാ വർഷ അങ്ങനെയെങ്കിലും പിറുപിറുത്ത് അടക്കി നിർത്തി വർഷ. മുറിയിലേക്ക് വരുമ്പോഴും ആദിയുടെ മുഖം വാടിത്തന്നെ ഇരുന്നു. വർഷയോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവളുടെ ഈ പെരുമാറ്റം ആദിയെ വേദനിപ്പിക്കുന്നുണ്ട്. കുഞ്ഞുനാളിലെ തുടങ്ങിയതാണ് വർഷേച്ചിക്ക് തന്നോടുള്ള വിദ്വേഷം. എന്താണ് കാരണമെന്നൊന്നും തനിക്ക് ശരിക്കും അറിയില്ല. ആദ്യമൊക്കെ ഒരുപാട് സങ്കടം ഉണ്ടാക്കിയിരുന്ന വർഷേച്ചിയുടെ ഈ പെരുമാറ്റം. പിന്നെ താൻ പ്രതികരിച്ചു തുടങ്ങിയവിടെ ചേച്ചിയുടെ വാശി കൂടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇത്തരം സംസാരങ്ങളൊക്കെ താൻ അവഗണിക്കലാണ് പതിവ്. പക്ഷെ ഇന്നെന്തോ പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇപ്പം എൻ്റെ വീരുവിൻ്റെയും കാര്യത്തിൽ പുറത്തുനിന്നുള്ള ആരുടെയും അഭിപ്രായം ഞാൻ സ്വീകരിക്കുന്നില്ല. ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ മാത്രം മതി. കുഞ്ഞൊരു ദേഷ്യത്തോടെ കണ്ണാടിയിൽ നോക്കി തോളിൽ കുത്തിവച്ചിരിക്കുന്ന സാരിയുടെ പിന്നഴിച്ച് ആദ്യം മുഖം വീർപ്പിച്ച് കണ്ണാടിയിലേക്ക് നോക്കിയപ്പോഴേക്കും ഉടലിനെ ചുറ്റിയ കൈക്കൊപ്പം വീരുവിൻ്റെ മുഖവും അവളുടെ കഴുത്തിരിക്കൽ അമർന്ന് കഴിഞ്ഞിരുന്നു. താഴെ എന്തായിരുന്നു ചേച്ചിയായിട്ട്? കുറുമ്പോടെയുള്ള ചോദ്യത്തിനൊപ്പം സാരി തുമ്പിൽ പിടിച്ച് അവനൊന്ന് വലിച്ചിരുന്നു. ഊർന്നുപോയ സാരിയിലേക്കും വീരുവിൻ്റെ മുഖത്തേക്കും നോക്കി ആദ്യം കണ്ണുരുട്ടി. നിനക്കറിയാത്തൊന്നല്ലല്ലോ, മാറി നേച്ചേക്കാം അങ്ങോട്ട്.
ഗൗരവത്തോടെയുള്ള പറച്ചിലിനോടൊപ്പം ഊർന്നുപോയ സാരി അവൾ തോളിലേക്ക് തന്നെ ഇട്ടതും അവന്റെ മുഖം കൂർത്തിരുന്നു. അയ്യടാ, അങ്ങനെ ഞാനിപ്പോ മാറുന്നില്ല. വീട്ടിലെത്തി എന്തൊക്കെയോ തരാൻ നിന്നോട് ആരോ പറഞ്ഞിരുന്നു. അവൻ പറഞ്ഞു നിർത്തിയ നിമിഷം ആദിയുടെ ഉള്ളൊന്ന് തുടിച്ചു. അവിടുന്ന് പുറപ്പെടുമ്പോൾ മുതൽ മേത്തേക്ക് ഒട്ടി വരുന്നവനെ തടഞ്ഞു നിർത്തുന്നതിനായി അവൻ ചോദിച്ചതിനൊക്കെ സമ്മതം കൊടുത്തിരുന്നു. സത്യം പറഞ്ഞാൽ അവൾക്ക് തന്നെ അറിയില്ല എന്തായിരുന്നു അവൻ പറഞ്ഞതെന്ന്. പക്ഷേ ചെക്കൻ്റെ കൊഞ്ചിക്കൊണ്ടുള്ള ഈ വരവിൽ തന്നെ ആദിക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി കഴിഞ്ഞു. നീ എന്താ വീരു പറയുന്നേ? എനിക്കൊന്നും ഓർമ്മയില്ല. കൈമലർത്തി കാണിച്ച് പെണ്ണ് ഷെൽഫിൽ നിന്ന് ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയത് വീരു വീണ്ടും അവളെ തനിക്ക് നേരെ പിടിച്ചു നിർത്തിയിരുന്നു. എന്നാലേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എനിക്ക് വേണം. അയ്യടാ, എൻ്റെ പൊന്നു കൊഞ്ചാണോ? ഹ, തരാന്ന് വാക്കുന്നിട്ടിപ്പോ മാറ്റി പറയുവാണോ? ചുണ്ടു കൂർപ്പിച്ച് ചിണുങ്ങിക്കൊണ്ട് പറയുന്നവനെ കണ്ട ആദിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. വാ. അവൾ കൈ നീട്ടി വിളിച്ച വീരുവിൻ്റെ മുഖം വിടർന്നു. കവിളും നെറ്റിയും കണ്ണുമൊക്കെ താണ്ടി രണ്ട് നിമിഷം ആദിയുടെ അധരങ്ങൾ അവൻ്റെ ചുണ്ടിലായി മുത്തി നിന്നു. മെല്ലെ അവളത് നുണഞ്ഞു തുടങ്ങിയതും വീരുവിൻ്റെ മിഴികൾ കൂമ്പി അടഞ്ഞിരുന്നു. വളരെ സാവധാനമാണ് അവൻ്റെ ഇരുദളങ്ങളെയും ആദി നുകർന്നെടുത്തത്. ചെക്കനൊന്ന് മൂളിക്കൊണ്ട് അവളെ കെട്ടിപ്പുണർന്നു. തിരികെ അവളെ അവനും ചുംബിച്ചു തുടങ്ങുമ്പോൾ അഴിഞ്ഞുപോയ സാരിയിൽ അവൻ വലിച്ച് നിലത്തേക്ക് ഇട്ടിരുന്നു. എത്തിപ്പൊങ്ങി നിൽക്കുന്നവളെ പൊക്കിയെടുത്തവൻ ടേബിളിലേക്ക് കയറ്റിയിരുത്തി. ധൃതിയേതുമില്ലാതെ കെട്ടിപിണഞ്ഞും അഴിഞ്ഞും ആ നിമിഷത്തെ മുഴുവനായി ആസ്വദിച്ചുകൊണ്ടാണ് അവർ പരസ്പരം ചുംബിച്ചു തളർത്തിയത്. കിതച്ചുകൊണ്ട് ആദ്യം അകന്നു മാറിയത് ആദി തന്നെയാണ്. നെഞ്ചിൽ മുറുകിയിരിക്കുന്നവന്റെ കൈയെടുത്ത് അരക്കെട്ടിലേക്ക് വെച്ചവൾ ക്ഷീണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് ചാരി. ഇടുപ്പിലെ നോവിൽ എരി വലിച്ചുകൊണ്ട് അവൾ തലപൊക്കിയതും ചെക്കൻ ഒന്നുകൂടെ അവളെ പിടിച്ചു മുത്തി കണ്ണിറുക്കി കാണിച്ചു. മതി, മാറിക്കേ നീ. അവനെ തള്ളി മാറ്റി അവൻ നുള്ളിയെടുത്ത് ആദ്യം അമർത്തി തടവി. എനിക്ക് മതിയായില്ല. കൊഞ്ചിക്കൊണ്ട് ഒട്ടി വരുന്നവനെ ആദി കണ്ണുകൾ കൂർപ്പിച്ച് നോക്കി. പക്ഷെ അവന്റെ നോട്ടം വേറെ എവിടേക്കാണ്. ആദി ചൂളിപ്പോയിരുന്നു ആ നോട്ടത്തിൽ. കൈവച്ച് മറച്ച് അവന്റെ ദൃഷ്ടിയെ തടസ്സപ്പെടുത്തുമ്പോൾ വീര് ചുണ്ട് കടിച്ചു പിടിച്ചവൻ ചിരിച്ചു. എല്ലാം ഞാൻ കണ്ടതാ, എന്നിട്ട് എൻ്റെ പെണ്ണിന്റെ നാണം മാറിയില്ലേ? ചുവന്ന് കയറി അവളുടെ ഉണ്ടക്കവിളിലൂടെ തഴുകിയിറങ്ങിയവന്റെ വിരലുകൾ ഞൊടിയിടയിലാണ് അവന് സ്വന്തമായതിൽ സ്ഥാനം പിടിച്ചത്. ആദ്യൊരു പിടച്ചിലോട് അവനെ നോക്കി. കൊഞ്ചലും കുറുകലും കലർന്നവന്റെ മുഖഭാവമൊക്കെ മാറിയിരുന്നു. നേരിയ തോതിൽ അവൻ വിയർത്തു തുടങ്ങിയിട്ടുണ്ട്. ചുണ്ടിലെ ചിരിമാഞ്ഞ വല്ലാത്തൊരു ഭാവത്തിൽ തന്നിലേക്ക് മുഖമടുപ്പിക്കുന്നവനെ കാണെ ആദി വിറച്ചു. ആദിയേച്ചി, ആദിയേച്ചി. വാതിൽ കൊട്ടിയുള്ള മാളുവിന്റെ വിളിയിൽ ആദിയും വീരും ഒരുപോലെ ഞെട്ടി. മിഥുനും വർഷയും പോവാൻ നിൽക്കുവാണ്. തങ്ങളോട് വേഗം ഫ്രഷായി വരാൻ പറഞ്ഞ് അവൾ താഴേക്ക് പോയതും തന്നിൽ നിന്ന് അവന്റെ പിടിയയഞ്ഞു എന്ന നിമിഷം അവനെ തടുക്കാൻ കഴിയും മുന്നേ ആദി ചെക്കനെയും തള്ളി മാറ്റി എടുത്തു വെച്ചിരുന്ന ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറിയിരുന്നു.
രണ്ടു നിമിഷം എടുത്തു വീരുവിന് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. ആദി പുറത്തേക്ക് ചെവി കൂർപ്പിച്ചു വെച്ചാണ് ഇരുന്നത്. മിക്കതും ചെക്കൻ്റെ ഒരു കാറിച്ച കേൾക്കാൻ കാത്തിരിക്കുന്നവളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ ശബ്ദമൊന്നും കേട്ടില്ല. ആദി കുളിച്ചിറങ്ങിയിട്ട് അവൻ അവിടെ കണ്ടില്ല. താഴേക്കിറങ്ങാൻ നേരമാണ് മാളുവിൻ്റെ റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി വരുന്നവനെ കാണുന്നത്. അവൻ തന്നോട് പിണക്കായിരിക്കുന്ന ആദി കരുതിയെങ്കിലും പുഞ്ചിരിയോടെ റൂമിലേക്ക് കയറിപ്പോയവനെ കണ്ട് ആദിയുടെ ആ സംശയവും തീർന്നിരുന്നു. വർഷയും മിഥുനും പോവാനിറങ്ങുകയാണ്. വീർപ്പിച്ച മുഖത്തോടെ ആദിയെയും വീരുവിനെ ഒന്നുകൂടെ നോക്കി മാളുവിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിച്ചക്കനെടുത്ത് വെട്ടിത്തിരിഞ്ഞ് അവൾ കാറിലേക്ക് കയറി. പുറകെ തന്നെ അവരോട് യാത്ര പറഞ്ഞ് മിഥുനും ശ്രീധരൻ ലതയും ആദിയും വീരു വരുന്നതിന് മുന്നേ പോയിരുന്നു. തൻ്റെ അടുത്ത് വന്നിരുന്ന അമ്മയെ വീരു ഫോണിൽ നിന്ന് തലയുയർത്തി എന്താ എന്ന പോലെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.